സ്കൂളിലെ വണ്ടി അവിടെ.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ആപ്പയുടെ പ്രൈവറ്റ് ഓട്ടോറിക്ഷ 2007 മോഡൽ വിൽപ്പനകൾ. അതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ ടാറ്റയുടെ ഏസ് മാജിക് 2012 മോഡൽ, ടാറ്റയുടെ ഏസ് മാജിക് 2016 മോഡൽ, ഏസ് മാജിക് രണ്ടും 2016-ഉം 2012-ഉം രണ്ട് വണ്ടികളും 7 സീറ്റ് ലൈഫ് ടാക്സ് വണ്ടികളാണ്. ഏതായാലും 2007 മോഡൽ ആപ്പയുടെ പ്രൈവറ്റ് ഓട്ടോറിക്ഷയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടിയുടെ ടയർ ഭാഗങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ പിറകുവശത്തെ ടയർ ഏതാണ്ട് ഫുള്ള് ടയറാണ്. ഫസ്റ്റിൽ ഫുള്ള് ടയർ, അതിൻ്റെ ഓപ്പോസിറ്റ് 20% ഉള്ളൂ. ഫ്രണ്ടിലെ ടയർ റീസോളിങ്ങിൽ ഫസ്റ്റ് ടയറാണ് വരുന്നത്. ഏകദേശം 90%, 95%-ഒക്കെ ടയർ ഭാഗം വരുന്നുണ്ട്. വണ്ടിയുടെ സൈഡിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. വണ്ടിയുടെ പിറകുവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2007-നെ അപേക്ഷിച്ച് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചെറിയ തോതിലുള്ള ശകലം ആ ഭാഗങ്ങൾ ചെറിയ പാച്ച് വർക്കുണ്ട്. അല്ലാതെ വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും വണ്ടിക്ക് നിലവിൽ കാണുന്നില്ല. അതുപോലെ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് പുതിയതാണ്, അതോ മാറിയതാണ് വണ്ടി, പ്ലാറ്റ്ഫോം മാറിയതാണ്. പിറകുവശത്തെ പ്ലാറ്റ്ഫോമും വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഒരു 60%, 70% പ്ലാറ്റ്ഫോമുണ്ട്. സീറ്റാണ് പിറകുവശത്തെ സീറ്റ്. അതുപോലെ തന്നെ ഇന്റീരിയലും കാര്യങ്ങളും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചെറുമട്ടത്തിലെ ചെറിയ സാധാരണക്കാർക്ക് പറ്റിയൊരു വാഹനം തന്നെയാണ്. 48,000 രൂപയാണ് വാഹനം ഉദ്ദേശിക്കുന്ന വില. വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണത്. വലിയ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ 2012 മോഡൽ ഏസ് മാജിക് ആണിത്. 2012 മോഡൽ ഏസ് മാജിക് പ്രൈവറ്റ് വണ്ടിയാണിത്. പിന്നെ ഒന്നേ സംതിങ് ആണ് വണ്ടി ഓടിയത്. ടയർ ഭാഗങ്ങളായിരുന്നുണ്ടെങ്കിൽ ഏതാണ്ട് ടയർ ഭാഗങ്ങളൊക്കെ ഒരു 60%, 70%-ത്തോളം ടയർ ഭാഗങ്ങളുണ്ട്. ഒരു ആവറേജ് രീതിയിൽ വൃത്തിയുള്ള വാഹനം തന്നെയാണ്. 7 സീറ്റ് ടാക്സി ആക്കുന്ന ആളുകൾക്ക് ടാക്സി ആക്കാൻ പറ്റിയ ലൈഫ് ടാക്സി കിട്ടുന്നൊരു വാഹനം തന്നെയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണാം, വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ചെറിയ തോതിലുള്ള പാച്ചുവർക്കും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണിത്. വണ്ടിയുടെ ഉള്ളിൽ നിന്ന് കാണുന്നൊരു വ്യൂ ആണിത്. പിറകുവശം 1,10,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. 2012 പ്രൈവറ്റ് മോഡൽ. അതുപോലെ തന്നെ 2016 മോഡൽ ഏസ് മാജിക് ആണിത്. ഇത് സിംഗിൾ RC ഓണറാണ്. 44,000 കിലോമീറ്റർ വാഹനം ഓടിയത്. 7 സീറ്റിൽ ലൈഫ് ടാക്സ് ഉള്ള വണ്ടിയാണ്. നല്ല ക്ലീൻ വണ്ടി, നല്ല വൃത്തിയുള്ള നല്ല ക്ലീൻ വണ്ടിയാണ്. 2,77,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയ്ക്ക് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.